വയനാടിന്റെ ടൂറിസം രംഗത്ത് പുത്തനുണർവ് നൽകി ലക്കിടിയിലെ ടീൻസാനിയ അഡ്വഞ്ചർ പാർക്കും Wayanad floting market ഉം. രാത്രിയിലും ഇവിടെ സഞ്ചാരികളുടെ വൻ തിരക്കാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്ത് നിന്നുമായി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ദിവസവും എത്തുന്നത്. വയനാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല തരത്തിലുള്ള റൈഡുകളും വിനോദങ്ങളും ടീൻസാനിയ അഡ്വഞ്ചർ പാർക്ക് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് വയനാടുള്ള ടീൻസാനിയയിലാണ്. ഞാനിവിടെ ഫാമിലിയായിട്ട് വന്നതാണ്. പിന്നെ എന്താ പറയുക, എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്. വയനാട്ടിൽ വെച്ചിട്ട് വൺ ഓഫ് the best പാർക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഫ്ലോട്ടിംഗ് മാർക്കറ്റും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അടിപൊളിയാണ്, must visit.
Adventure park, amusement peak, water park തുടങ്ങിയവ എല്ലാം തന്നെ ഇവിടെ വരുന്നതിലൂടെ ആസ്വദിക്കാൻ കഴിയും. സ്ലംബോബ്, റോപ്പ് കോഴ്സ്, ജെയിന്റ് സ്വിംഗ് തുടങ്ങിയ 20-ഓളം റൈഡുകളും ഇവിടെയുണ്ട്. കരകൗശല വസ്തുക്കളുടെയും തനത് വയനാടൻ ഉൽപ്പന്നങ്ങളുടെയും ഒരു വലിയ കലവറയാണ് Wayanad floting market അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. വയനാടൻ തേൻ, തേയില, കാപ്പി, വിവിധ തരം തനത് കരകൗശല വസ്തുക്കൾ തുടങ്ങിയവയെല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്.
ഓരോ ദിവസവും ടീൻസാനിയ അഡ്വഞ്ചർ പാർക്കിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് വരുന്നത്. ഇവിടുത്തെ ഫ്ലോട്ടിംഗ് മാർക്കറ്റും പാർക്കിലെ റൈഡ്സും കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ഷോപ്പിംഗ് എന്ന് പറയുന്നത് അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു variety kind of tea powders ആണെന്നുണ്ടെങ്കിലും ഹണി ഉണ്ട്, പിന്നെ സെറാമിക്സ് ഉണ്ട്. അങ്ങനെ ഓരോ ഷോപ്പിലും ഓരോ സ്റ്റാളിലും ഓരോ വെറൈറ്റി കൈൻഡ് ഓഫ് ഐറ്റംസാണ് നമ്മൾ സെല് ചെയ്യുന്നത്. അപ്പം ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാനും അഡ്വഞ്ചർ പാർക്സിലെ ഓരോ റൈഡ്സും നന്നായിട്ട് എൻജോയ് ചെയ്യാനും ഒരുപാട് ആൾക്കാർ ടീൻസാനിയ അഡ്വഞ്ചർ പാർക്കിൽ വരുന്നുണ്ട്.
മുതിർന്നവർക്ക് 70 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് പ്രവേശന നിരക്ക്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വയനാടിന്റെ ടൂറിസം മാപ്പിൽ തങ്ങളുടെ മുദ്ര പതിപ്പിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ അവധിക്കാലം തീരുന്നതുവരെ ഈ തിരക്ക് നിലനിൽക്കും എന്നാണ് ഇവിടുത്തെ നടത്തിപ്പുകാരുടെയും ജീവനക്കാരുടെയും പ്രതീക്ഷ.
ആ ഒരു ആംബിയൻസ്, ഗോസ്റ്റിന്റെ ആ ഫീലും കുട്ടികൾക്ക് പറ്റിയ ഏരിയയാണ്. കുട്ടികൾക്കല്ല, വലിയവർക്ക് എല്ലാവർക്കും പറ്റിയൊരു ഏരിയയാണ്. വാട്ടർ തീം പാർക്ക് മൊത്തത്തിൽ അടിപൊളിയാണ്.
ടീൻസാനിയ അഡ്വഞ്ചർ പാർക്കും Wayanad floating market ഉം വയനാട് ടൂറിസം രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ സാധനങ്ങൾ വാങ്ങുന്നതിനായും റൈഡുകൾ ആസ്വദിക്കാനായും എത്തുന്നത്. ഗോപിക ഉദ്യോത്, NEWS ONE, Lakkidi.